Chef സീക്രട്ടിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നാടൻ ചിക്കൻ കറിയാണ് പരിചയപ്പെടുന്നത്. ഇന്ന് ഏറെ പുതുമയുള്ള ഒരു വിഭവമായി മാറിയിട്ടുണ്ടെങ്കിലും പഴമക്കാർക്കറിയാം പണ്ട് അവരുടെ നോൺ വെജ് വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനം നാടൻ ചിക്കൻ കറിയാണ്. ആ രുചി ഇന്ന് ലഭിക്കില്ലെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സത്യം തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരും നമുക്ക് പലർക്കും. എന്നാൽ ഇനി നാടൻ ചിക്കൻ കറിയുടെ നാടൻ ചിക്കൻ കൂട്ടിലേക്ക് നമുക്ക് കടന്നാലോ? ഏകദേശം ലൈവായിട്ടുള്ള ഏഴ് കിലോ ചിക്കന്റെ മീറ്റാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസുകൾ വേണ്ടത് വെളിച്ചെണ്ണ അൻപത് ഗ്രാം, കടുക് ആവശ്യത്തിന്, വറ്റൽമുളക് അൻപത് ഗ്രാം, കറിവേപ്പില ആവശ്യത്തിന്, തൊണ്ടൻമുളക് എട്ടെണ്ണം, പച്ചമുളക് പത്തെണ്ണം, രമ്പയില മല്ലിയില ആവശ്യത്തിന്, വെളുത്തുള്ളി ഇരുപത്തിയഞ്ച് ഗ്രാം, ഇഞ്ചി ഇരുപത്തിയഞ്ച് ഗ്രാം, ചെറിയ ഉള്ളി നാനൂറ് ഗ്രാം, സവോള രണ്ട് കിലോ, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഒന്നര സ്പൂൺ, തക്കാളി ഒരു കിലോ, കാശ്മീരി ചില്ലി നൂറ് ഗ്രാം, മല്ലിപ്പൊടി അൻപത് ഗ്രാം, ഗരം മസാല ഇരുപത്തിയഞ്ച് ഗ്രാം, കുരുമുളക് പൊടി നാല് സ്പൂൺ, കുരുമുളക് ചതച്ചത് ഇരുപത്തിയഞ്ച് ഗ്രാം. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വച്ച് ചൂടാക്കിയ ശേഷം അൻപത് മില്ലിഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് അൻപത് ഗ്രാം, കറിവേപ്പില ആവശ്യത്തിന്, തൊണ്ടൻമുളക് എട്ടെണ്ണം, പച്ചമുളക് പത്തെണ്ണം, രമ്പയില ആവശ്യത്തിന്, വെളുത്തുള്ളി ഇരുപത്തിയഞ്ച് ഗ്രാം, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇരുപത്തഞ്ച് ഗ്രാം എന്നിവ ചേർത്ത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നാനൂറ് ഗ്രാം ചെറിയ ഉള്ളി മുഴുവനോടെ ഇട്ട് ഉള്ളി വാടും വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം രണ്ട് കിലോ സവോള ചെറുതായി അരിഞ്ഞതും അല്പം ഉപ്പും കൂടി ചേർത്ത് വീണ്ടും ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റണം. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് ഇളക്കിയ ശേഷം നമ്മൾ വൃത്തിയാക്കി വച്ചിരിക്കുന്ന ഏഴ് കിലോ ഫ്രഷ് ചിക്കന്റെ മീറ്റും ഇതിലേക്കിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഒരു മുക്കാൽ മണിക്കൂറോളം നമുക്കിത് അടച്ചു വച്ച് വേവിക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നാടൻ കോഴി ആയതുകൊണ്ടാണ് ഈ മുക്കാൽ മണിക്കൂറോളം വേവ് വേണ്ടി വരുന്നത് കേട്ടോ. ഇതാണ് ഈ ചിക്കൻ കറിയുടെ ഒരു മേന്മ എന്ന് പറയുന്നത്. നമ്മൾ ഈ ചിക്കൻ നന്നായി വെന്തതിനു ശേഷം മാത്രമാണ് ഇതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നും ചേർക്കുന്നത്. ആദ്യം കാശ്മീരി ചില്ലി നൂറ് ഗ്രാം, മല്ലിപ്പൊടി അൻപത് ഗ്രാം, ഗരം മസാല ഇരുപത്തിയഞ്ച് ഗ്രാം, കുരുമുളക് പൊടി നാല് സ്പൂൺ, പെരുംജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഉപ്പ് എന്നിവ ആവശ്യത്തിന് ചേർത്ത ശേഷം ഇരുപത്തിയഞ്ച് ഗ്രാമോളം കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് ഈ മസാല ചിക്കനുമായി നന്നായി യോജിപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് മല്ലിയില, രമ്പയില എന്നിവ ആവശ്യത്തിന് ചേർത്ത് അഞ്ച് മിനിറ്റോളം ആവി കയറ്റി വീണ്ടും ഒന്ന് അടച്ചു വച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം തുറന്ന് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു നാല് സ്പൂൺ പച്ച വെളിച്ചെണ്ണയും മുകളിൽ തൂക്കിയ ശേഷം നന്നായി ഇളക്കിയെടുത്താൽ നമ്മുടെ nadan chicken curry റെഡി. ഇത് നാം മലയാളികൾക്ക് ഇഷ്ടമുള്ള ചോറിനൊപ്പവും മറ്റ് പലഹാരങ്ങൾക്കൊപ്പവും എല്ലാം പ്രിയങ്കരമാണെങ്കിലും ഏറ്റവും അനുയോജ്യം നമ്മുടെ നാടൻ കപ്പ പുഴുങ്ങിയതിനൊപ്പമാണ്. അപ്പോ ഇതുപോലുള്ള നാടൻ വിഭവങ്ങൾക്കും ഒപ്പം രുചിയൂർന്ന മറ്റ് വിഭവങ്ങൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ബെല്ലൈക്കൺ അമർത്താനും.